ഇത് ജാതിക്കയാണ്. ഞങ്ങളുടെ ജാതിയിൽ നിന്ന് ഉണ്ടായ ജാതിക്കയാണ്. ഇതിങ്ങനെ പൊളിച്ചു വരും. ഇതാണ് ഇതിന്റെ അകത്ത് നമ്മൾ അടത്തിയെടുക്കും. ഇതാണ് ജാതിക്ക. ഈ ജാതിക്ക് ചുമന്നിരിക്കുന്നുണ്ടല്ലോ, അത് ജാതിപത്രി. ഈ ജാതിപത്രി എങ്ങനെയാണ് എടുക്കുന്നതെന്ന് കാണിച്ചു തരാം. പത്രി ഇതിന് കണ്ടമാനം പൊളിഞ്ഞ് അടന്നു പോകാത്ത രീതിയിൽ നമ്മൾ അടത്തിയെടുക്കുന്നു. ഇതാണ് ഇതിന്റെ ചുവടുണ്ട്. ഈ ചുവടിന് പയ്യെ അങ്ങോട്ട് തിക്കിക്കഴിഞ്ഞാൽ ഇതങ്ങോട്ട് അടന്നു പോകാത്ത രീതിയിൽ നമുക്കിത് പൊളിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ എടുത്തെങ്കിലേ അത് വിപണിയിൽ നല്ല വില കിട്ടുള്ളൂ. ഇതാണ് ജാതിപത്രി. കണ്ടോ, ഇതിൻ്റെ കുരു, ഇത് ജാതിപത്രി. ഇതാണ് ജാതിപത്രി എന്ന് പറയുന്നത്. ഇത് അതുപോലെ തന്നെ വീണ്ടും നമുക്ക് ഇങ്ങനെ പൊളിച്ചെടുക്കാം. ഇങ്ങനെ പയ്യെ മുകളിൽ പതിയെ അടത്തിയിട്ട് ശേഷം ഇവിടെ ഇങ്ങനെ അടത്തി അടിയിൽ നിന്ന് കണ്ട പയ്യെ അങ്ങോട്ട് പിടിക്കണം. അങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ ഇത് മുഴുവനോടെ നമുക്കത് അടത്തിയെടുക്കാൻ പറ്റും. കണ്ടോ, പൊളിഞ്ഞ് അടന്ന് പോകാത്ത രീതിയിൽ ഈ രീതിയിൽ നമുക്ക് ജാതിപത്രി കിട്ടിയെങ്കിലേ നമുക്കത് വിൽക്കാനും നല്ല വില കിട്ടുകയുള്ളൂ. അടന്നടന്ന് പോകരുത്. ഇതാണ് ജാതിക്ക. നമുക്ക് ഈ ജാതിക്ക എല്ലാം കൊണ്ട് വിളമ്പി കൊടുക്കാം. ഇത് കുറേ ജാതിക്ക പൊളിച്ചെടുത്ത ജാതിപത്രിയാണ്. ഇതാണ് ജാതിപത്രി. കണ്ടോ, നല്ല ചുമന്ന ജാതിപത്രി. ഇത് ഉണങ്ങി ഇതുപോലെ തന്നെ വെയിലത്ത് വെച്ച് ഉണങ്ങി നമുക്ക് വിൽക്കാൻ പറ്റും. ജാതിപത്രി. ഇത് ജാതിപത്രി എടുത്തതിന് ശേഷമുള്ള ജാതിക്ക. ഇതാണ് ജാതിക്ക. നല്ല കറുത്ത് ഇരിക്കുന്നതാണ് ജാതിക്ക. ഓക്കെ, ടാറ്റാ.